ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU-യുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ ജോയിൻ ചെയ്യാം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമായ EduFix Academy-യിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സിലബസ് ഫുള്ളായി കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ അതും മലയാളത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള നോട്ട്സ്, അസൈൻമെന്റ് ഹെൽപ്പ്, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ എല്ലാവിധത്തിലുള്ള ഹെൽപ്പുകളും അനാലിസിസും, അതുപോലെ IGNOU-യുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പ്രത്യേകം വാട്സാപ്പ് ഗ്രൂപ്പുകൾ, നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യുവാനുള്ള ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ IGNOU-യുടെ UG PG പ്രോഗ്രാംസുകൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രീമിയം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് UG പ്രോഗ്രാമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് വെറും 400 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അതുപോലെ ഒരു PG പ്രോഗ്രാമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് 600 രൂപയ്ക്കാണ്. ഈ ഒരു പേയ്മെന്റ് എന്ന് പറയുന്നത് ഒരു മാസത്തേക്കുള്ള ഒരു പേയ്മെന്റ് അല്ല, ഇതെന്ന് പറയുന്നത് ഒരു വർഷത്തേക്കുള്ള പേയ്മെന്റ് ആണ്. അതായത് നിങ്ങൾ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഇതേ ഒരു ടൈം ആകുന്നത് വരെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഡെമോ ക്ലാസ്സുകളും നോട്ട്സുകളും കാണുവാൻ വേണ്ടിയിട്ട് my institute എന്നുള്ള ആപ്പ് ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും ഇപ്പോൾ ലഭ്യമാണ്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് എന്നുള്ള ഒരു ആപ്പ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അതിൽ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകളും നോട്ട്സുകളും കാണുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഫ്രീ മെറ്റീരിയൽ എന്ന് കാണാം. അതിൽ ഫ്രീ മെറ്റീരിയൽ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന എല്ലാ സബ്ജക്റ്റിന്റെയും ഓരോ ഫോൾഡറുകൾ കാണാം. ആ ഒരു ഫോൾഡറിൽ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണോ അതിന്റെ നോട്ട്സുകളാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു MCom student ആണെന്ന് വിചാരിക്കുക. MCom select ചെയ്യുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരുന്നത് MComലെ ഫസ്റ്റ് സെമസ്റ്ററിലെയും സെക്കൻഡ് സെമസ്റ്റർ, തേർഡ്, ഫോർത്ത് എല്ലാ സെമസ്റ്ററിലെയും ഓരോ ഫോൾഡറായിട്ട് കാണാം. അതിൽ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് സെമസ്റ്ററിലാണോ ഉള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതിൽ ഫസ്റ്റ് സെമസ്റ്റർ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിൽ കൊടുത്തിട്ടുള്ള 4 സബ്ജക്ട്, ഫസ്റ്റ് സെമസ്റ്ററിലെ 4 സബ്ജക്റ്റിന്റെയും നോട്ട്സുകളാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുക. ഇനി ഡെമോ ക്ലാസ്സുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്യുമെന്റ്സിന്റെ അടുത്തായിട്ട് തന്നെ ഒരു വീഡിയോ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിലും ഓരോ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസുകൾ, ക്ലാസ്സുകൾ സെപ്പറേറ്റഡ് ആയിട്ട് തന്നെ ഓരോ ഫോൾഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഇലക്റ്റീവ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫോൾഡർ കൂടിയുണ്ട്. ഇതിൽ നമുക്ക് MBAയുടെ ക്ലാസ്സുകൾ നോക്കാം. അപ്പോൾ MBAയുടെ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് സെമസ്റ്ററിന്റെയും അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിന്റെയും ക്ലാസ്സുകളാണ്. ഇതിൽ ഫസ്റ്റ് സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന എല്ലാ സബ്ജക്റ്റുകളുടെയും ഓരോ ക്ലാസ്സുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതിൽ നിന്ന് നിങ്ങളുടെ ക്ലാസ്സുകൾ, നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ ഏതാണോ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കണ്ടുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പർച്ചേസ് ചെയ്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഹോം പേജിൽ താഴെയായിട്ട് നിങ്ങൾക്ക് ബാച്ചസ് എന്ന് കാണാം. ആ ഒരു ബാച്ചസ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസിന്റെ ലിസ്റ്റ് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ആ ഒരു പ്രോഗ്രാമിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ ആയിരിക്കും വരിക. നിങ്ങൾ സെലക്ട് ചെയ്ത പ്രോഗ്രാമിന്റെ അസൈൻമെന്റ് സൊല്യൂഷൻസ്, നിങ്ങളുടെ നോട്ട്സുകൾ, നിങ്ങളുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ടെങ്കിൽ അതിന്റെ ക്ലാസ്സുകൾ, അതിന്റെ കൂടെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ എന്നുള്ള ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നോട്ട്സുകളും അതുപോലെ നിങ്ങളുടെ PDF മെറ്റീരിയലും ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ലിമിറ്റഡ് പീരീഡിലേക്ക് മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. എജുഫിക്സ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുവാനുള്ള എല്ലാ ഡീറ്റെയിൽസുകളും താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ thank.